CPM നേതൃത്വത്തെ തന്നെ അടിമുടി മാറ്റാനുള്ള ഒരു ശ്രമം നടത്തുന്നതിനിടയിൽ മുഖ്യമന്ത്രിക്കത് തലവേദനയാകുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഇതിനിടയിൽ തന്നെ അവസാന മിനുക്കുപണി എന്നോളം സെക്രട്ടേറിയറ്റ് കെട്ടിടമടക്കം പുതുക്കി പണിയാനുള്ള പദ്ധതിയാണ് മുഖ്യമന്ത്രി അവതരിപ്പിച്ചിരിക്കുന്നത്. അടിയന്തരമായി തന്നെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി 2-ാം നമ്പർ അനക്സ് കെട്ടിടത്തിന്റെ വിപുലീകരണം പൂർത്തിയാക്കാനും വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനുമാണ് ഉദ്യോഗസ്ഥ തലത്തിൽ ഒരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. സെക്രട്ടേറിയറ്റ് വളപ്പിനുള്ളിലെ ഏറ്റവും വലിയ വെല്ലുവിളി നായശല്യമാണ്. അതിനുള്ള പരിഹാരം കണ്ടെത്താനുള്ള അതിവേഗ നിർദ്ദേശമാണ് നിലവിൽ യോഗം പരിഗണിച്ചത്. സമയത്ത് അറ്റകുറ്റപ്പണിയൊന്നും തന്നെ നടത്താതെ കെട്ടിടത്തിനകത്ത് വലുതും ചെറുതുമായിട്ടുള്ള അപകടങ്ങൾ നിരന്തരം നടക്കുന്നു. കഴിഞ്ഞ ദിവസം തന്നെ ഒരു ഫാൻ പൊട്ടിത്തെറിച്ചതും ഇടയ്ക്കിടെ തീപിടുത്തമുണ്ടാകുന്നതും അതുപോലെ പാമ്പ് ശല്യവും ഇതൊക്കെ തന്നെ വാർത്തയായി മാറാറുണ്ട്. കെട്ടിടമാകെ ഒന്ന് പുതുക്കി മിനുക്കി പണിയണമെന്നാണ് മുഖ്യമന്ത്രിയുടെ താല്പര്യം. സർക്കാർ അതിനുവേണ്ടി വിശദമായ മാസ്റ്റർ പ്ലാനും തയ്യാറാക്കും. തെരുവുനായ ശല്യം രൂക്ഷമെന്ന ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ അവയെ തുരത്താനുള്ള പൊതുഭരണ വകുപ്പിന് കീഴിലെ ഹൗസ് കീപ്പിംഗ് സെല്ലിന് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ഇതൊന്നും കൂടാതെ ജീവനക്കാർക്കും ഉദ്യോഗസ്ഥർക്കും വേണ്ടി ഒരു ഫിസിയോതെറാപ്പി സെന്റർ കൂടി സെക്രട്ടേറിയറ്റ് കെട്ടിടത്തിനുള്ളിൽ ഒരുക്കാനുള്ള ആലോചനയും കാര്യമായി തന്നെ നടക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇനി നമ്മുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ CPM സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ പാർട്ടി നേതൃത്വത്തെ മൊത്തത്തിൽ അഴിച്ചു പണിയാൻ തന്നെയാണ് തീരുമാനിച്ചത്. പ്രായപരിധി സംസ്ഥാന സമ്മേളനത്തിൽ കർശനമായി തന്നെ നടപ്പിലാക്കാൻ തീരുമാനമുണ്ട്. പ്രായം 75 കഴിഞ്ഞവരെ സംസ്ഥാന സമിതിയിൽ നിന്നും ഒഴിവാക്കാനാണ് പാർട്ടി സെക്രട്ടേറിയറ്റിൽ തീരുമാനമാകുന്നത്. അതിനൊപ്പം തന്നെ 74 വയസ്സ് പിന്നിട്ടവരെ മാറ്റുന്നതും പരിഗണനയിലേക്ക് എത്തിക്കുന്നുണ്ട്. അങ്ങനെ പുതുതലമുറ യുവ നേതൃത്വം CPM-നുണ്ടാകട്ടെ എന്ന് തന്നെയാണ് ഇപ്പോൾ ലക്ഷ്യം വയ്ക്കുന്നത്. അങ്ങനെ വരുമ്പോൾ മുഖ്യമന്ത്രി pinarayi വിജയൻ തന്നെയാണ് അതിൽ ഏറ്റവും വലിയ തിരിച്ചടി നേരിടേണ്ടി വരുന്നത്. CPM സംസ്ഥാന സെക്രട്ടറിയായും MV govindan തന്നെ തുടരട്ടെ എന്ന് തന്നെയാണ് പറയുന്നത്. അതേസമയം മുഖ്യമന്ത്രിക്ക് പ്രായപരിധിയിൽ ഒരു ഇളവ് നൽകാനുള്ള നിർദ്ദേശവും പാർട്ടി കോൺഗ്രസിൽ വയ്ക്കാനും തീരുമാനമുണ്ടാകും. ഒരു കാരണവശാലും മുഖ്യമന്ത്രി ആ സ്ഥാനത്ത് നിന്നും പുറത്തേക്ക് പോകില്ല. നിലവിലുള്ള സാഹചര്യം പരിഗണിച്ച് അങ്ങനെ തന്നെ നിലനിൽക്കാൻ വേണ്ടി പരമാവധി ശ്രമം നടത്തുമെന്നും സമ്മർദ്ദം ചെലുത്തുമെന്നും തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇത് സംബന്ധിച്ച് ഔദ്യോഗിക തീരുമാനമൊന്നും തന്നെ CPM കൈക്കൊണ്ടിട്ടില്ല. മുഖ്യമന്ത്രി pinarayi വിജയന് വീണ്ടും ഇളവ് നൽകുമോ എന്നുള്ളത് കണ്ടറിയേണ്ടത് മധുരയിൽ നടക്കാനിരിക്കുന്ന 24-ാം പാർട്ടി കോൺഗ്രസിൽ തന്നെയാണ്. പോളിറ്റ് ബ്യൂറോ അംഗം പ്രകാശ് കാരാട്ട് ഇക്കാര്യം നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. പാർട്ടി പദവികളിൽ തുടരുന്നതിന് കണ്ണൂർ പാർട്ടി കോൺഗ്രസ് pinarayi ക്ക് നൽകിയ വയസ്സിളവ് ഇപ്പോഴും നിലനിൽക്കുന്നുവെന്നാണ് സംസ്ഥാന സെക്രട്ടറിയും പറയുന്നത്. CPM-ന്റെ ഏക മുഖ്യമന്ത്രിയായ pinarayi, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ പാർട്ടിക്ക് വലിയ നേട്ടം തന്നെയാണ് ഉണ്ടാകുന്നത്. പാർട്ടിക്ക് ഏറ്റവും അനിവാര്യമാണ് അദ്ദേഹമെന്ന നിലപാടും സംസ്ഥാന സമ്മേളനത്തിൽ മുന്നോട്ട് വയ്ക്കാനും തീരുമാനമുണ്ട്. മുഖ്യമന്ത്രിയായി pinarayi വിജയനെ അവതരിപ്പിച്ചില്ലെങ്കിൽ മൂന്നാമതും ഭരണം കിട്ടാനുള്ള സാധ്യത ഇല്ലാതാക്കുമെന്ന വിലയിരുത്തലാണ് ചർച്ചയാകുന്നത്. എന്നാൽ അത് സാധ്യമാകുമോ എന്ന ചോദ്യം മറുഭാഗത്തുണ്ട്. എന്നിരുന്നാലും അതിന് ഒരൊറ്റമൂലി എടുത്തു പറയുന്നുണ്ട്. ഒന്നാം pinarayi സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് തിരഞ്ഞെടുപ്പിൽ അവതരിപ്പിച്ചത് pinarayi വിജയനെ ആയിരുന്നില്ല, മറിച്ച് VS അച്യുതാനന്ദനെ ആയിരുന്നു. അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവത്തിലും അദ്ദേഹത്തിന്റെ സ്വാധീനത്താലും നല്ല രീതിയിലുള്ള നേട്ടമുണ്ടാക്കാൻ CPM-ന്, പ്രത്യേകിച്ച് LDF-ന് സാധിച്ചിട്ടുണ്ടായിരുന്നു.
അത്തരത്തിലൊരു നേട്ടമുണ്ടാക്കിയതിന് ശേഷം pinarayi വിജയനെ വെട്ടിവീഴ്ത്താനുള്ള തീരുമാനമുണ്ടാകുമോ എന്നും കണ്ടറിയേണ്ടതാണ്. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യത മുഖ്യമന്ത്രിയൊട്ട് നിഷേധിച്ചിട്ടുമില്ല. മുൻപ് ദേശീയ ദിനപത്രത്തിന് നൽകിയ ഒരു അഭിമുഖത്തിൽ മത്സരിക്കണമോ വേണ്ടയോ എന്നുള്ള കാര്യം തീരുമാനിക്കുന്നത് പാർട്ടിയാണെന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇന്ന് പാർട്ടി എന്ന് പറഞ്ഞാൽ അത് PV എന്നായി മാറിയിരിക്കുന്നു. മുഖ്യമന്ത്രി പറയുന്നതിനപ്പുറത്തേക്ക് പാർട്ടി എങ്ങനെ ചലിക്കുമെന്നുള്ളതാണ് ചോദ്യം.